എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? ഇന്ന് തുടക്കം തന്നെ ഇങ്ങനെ അങ്ങ് തുടങ്ങിക്കളയാൻ വിചാരിച്ചു. എന്നാലൊരു എനർജി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കുന്നത്. അപ്പം കുറേ പണികളുണ്ട്. ചോറിൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ചോറിൻ്റെ വെള്ളം വെച്ചിട്ടാണ് കടയിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ വേണ്ട, ഇതത്രയും വൃത്തികേടായിട്ടിരിക്കുക. രാവിലെ ഉണ്ടാക്കിയത് ഉപ്പുമാവാണ്. അപ്പം അതെല്ലാം അങ്ങനെ തന്നെ വെച്ചിട്ട് ഉണ്ട്. പിള്ളേർ എണീച്ചിട്ടൊന്നുമില്ല. സമയം കുറേ ആയ. ചോറിൻ്റെ വെള്ളം വെച്ചിട്ടേ പീടികയിൽ പോയി. അപ്പം ഗ്യാസൊന്നും നിങ്ങൾ നോക്കണ്ട, അതെല്ലാം വൃത്തിയാക്കാനുണ്ട്. ആകെ ഒരു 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 വൃത്തിഹീനമായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് അടുക്കളയുള്ളത്. അപ്പം ഇന്നലത്തെ സാമ്പാറുണ്ടായിനേനു, അത് ഞാൻ ചൂടാക്കിയിട്ട് വെച്ചു. അതാണ് ഞാൻ ഇന്ന് രാവിലെ നമ്മൾ ഉപ്മാവിനെടുത്ത്. പിന്നെ അരിയും ഉഴുന്നും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ പിന്നെ ഇത് എന്നോട് ഉണ്ടാക്കാൻ വിട്ടു. കുറേ ദിവസമായി അരി പുതിർക്കണം എന്ന് വിചാരിക്കുന്നു, അത് നടക്കുന്നില്ല. അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്നത്തെ പരിപാടികൾ നടക്കട്ടെ. ഞാൻ വാഷിംഗ് മെഷീനിൽ വെള്ളം പിടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അലക്കാൻ വേണ്ടി നോക്കാൻ ഇരിക്കുമ്പോൾ മോട്ടർ അല്ല, വെള്ളം തീർന്നു. അപ്പോൾ ഇവിടുത്തെ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചയാണ്. പോത്തല്ല, മറ്റേ മോട്ടറാണിത്. അവിടെ കാണുന്നതാണ് മോട്ടർ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് മോട്ടർ. അപ്പം അതിടുമ്പോൾ ഒച്ചത് കണ്ടോളെ, കേട്ടോളെ. ബാക്ക് ക്യാമറയിൽ ഇട്ട വീഡിയോ ആണ് ഞാൻ കുറച്ച് ഇപ്പോൾ മുന്നേ കണ്ട ക്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പം ഞാനത് വീഡിയോ എടുത്തതിന് ശേഷം ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ലേ നോക്കാൻ വേണ്ടി എടുത്ത് നോക്കി. അപ്പോൾ എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക്. പക്ഷേങ്കിൽ ഇത് ഫ്രണ്ട് ക്യാമറയാണ്, സെൽഫി ക്യാമറയാണ്. ഇതിലങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. ലിപ് ബാം ഇട്ടതുകൊണ്ടാണ് ലിബ് ഇങ്ങനെ. വേറെ കണ്ടോ പ്രശ്നമില്ല. പക്ഷെ അതിൻ്റെ അകത്തേക്ക് ഇവിടെ ഇങ്ങനെ ഭയങ്കര ഡാർക്കും ഇവിടെ ഇങ്ങനെ കുഴി വന്ന പോലെ തോന്നുന്നു. I don't know എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഇന്ന് പീടികയിൽ പോയിട്ട് നോക്കുമ്പോൾ മീൻ കിട്ടിയിട്ടില്ല. വേഗം തന്നെ പൂട്ടി പോലും. മീൻ ചാപ്പയിലെ പിള്ളേർ ഈ പിടിയിലുണ്ടായിനു സാധനം വാങ്ങുന്ന. അപ്പം ഞാൻ പച്ചക്കായാണ് വാങ്ങിച്ചിട്ടുള്ളത്. പച്ചക്കായി പണ്ടത്തെ എൻ്റെ ഒരു റെസിപ്പി ഉണ്ട്, പച്ചക്കായും ഉണക്കമീനും വെച്ചിട്ടുള്ളത്. അപ്പം രണ്ട് ഉണക്കമീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഉണക്കമീനും നമ്മൾ ബീട്രൂട്ട് വറക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറുണ്ട്, പപ്പടവും പാട്ട, മുട്ട ആംപ്ലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് മുട്ടയ്ക്ക് ചോദിച്ചിട്ട് നോക്കുമ്പോൾ ആടെ നാടൻ മുട്ടയില്ല. അല്ല സോറി, നമ്മൾ സാധാരണ മുട്ടയില്ല, ഇത് താറാവ് മുട്ടയാണ്. ഞാൻ ചോദിച്ചു താറാവ് മുട്ടേനെ കൊണ്ട് ആംപ്ലേറ്റ് അടിക്കില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വലിയ ധാരണയില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, താറാവ് മുട്ടയാണ്, താറാവ് മുട്ട ഇങ്ങനെ തന്നേക്ക്. അവർ 5 മുട്ട അതുകൊണ്ട് വാങ്ങിച്ചു. ആംപ്ലേറ്റ് അടിക്കാമല്ലോ, മീനില്ലാതല്ലോ. ഇപ്പോൾ ഉണക്ക് വെച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. വേറൊരു ഉണക്കിൻ്റെ നല്ലൊരു റെസിപ്പി ഉണ്ട്, അതും കൂടി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാൻ. ഇതാണ് നമ്മൾ വർക്ക് ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. വാഷിംഗ് മെഷീനിൽ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതെന്തോ കറങ്ങുന്നില്ല. അപ്പോൾ ഇതിൽ കപ്പാസിറ്റർ പോയതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് റെഡിയാക്കണം. ഇനി കപ്പാസിറ്റർ വാങ്ങിയിട്ട് അതെല്ലാം നയൻഷേട്ടൻ തന്നെ ചെയ്തോളൂ. നമുക്ക് അതിലൊന്നും ഒരാളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നയൻഷേട്ടൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ ആശാനാണ്. അങ്ങനെ ഇനി അത് റെഡിയാക്കണം. ഞാൻ എന്നാലും ഇതിൽ വെള്ളം പിടിച്ച് വെച്ചിട്ട് സോപ്പ് പൊടി ഇട്ടിട്ട് ഡ്രയർ വർക്ക് ചെയ്യുന്നുണ്ട്. ഡ്രയറിന് പ്രശ്നം കാണുന്നില്ല. അപ്പോൾ സോപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് അതിൽ തന്നെ അലക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. ബാത്റൂമിൽ നിന്നെല്ലാം അലക്കുന്നതിനേക്കാളും ഇതിൽ തന്നെ വെള്ളം പിടിച്ച് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് വെള്ളം പിടിക്കാൻ നോക്കുമ്പോൾ അന്ന് മോട്ടറിൽ വെള്ളം തീർന്നു. അപ്പോൾ മോട്ടറിൽ അടിച്ച് ഇനി വേഗം പോയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങട്ടെ. ഇല്ലെങ്കിൽ ഇപ്പോൾ എത്രയും സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, ഇതിൽ സമയം കാണൂലേ, ഒരു സെക്കൻഡ്. ഇല്ല, സമയം കാണുന്നില്ല. ഏകദേശം 11:30 കഴിഞ്ഞു, 11:30 12 മണിയാവാനായി. അപ്പം പെട്ടെന്ന് തന്നെ പോയിട്ട് ചേട്ടൻ ചോറിൻ്റെ വെള്ളം വെച്ചുകൊണ്ട് ചോറിൻ്റെ വെള്ളം ചൂടായി. ഇനി വേഗം പോയിട്ട് അരിയിടണം. അതിന് സാമ്പാറുള്ളതുകൊണ്ടൊരു സമാധാനമുണ്ട്. നാശിട്ട് പെട്ടെന്ന് വന്നാലും സാമ്പാർ ഒരു മുട്ട ഓംപ്ലേറ്റ് ഇത് അടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. പിന്നെ പച്ചക്കായി ഇനിയിപ്പോൾ കുക്കറിലിട്ടിട്ട് അടിക്കും. എൻ്റെ പാത്രങ്ങളെല്ലാം ഇത് ഞാൻ ഇവിടെയാണ് വെക്കുക കേട്ടോ. അപ്പം അടുക്കത്ത് നിന്നെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ അട്ടിയിട്ട് വെക്കും. അപ്പോൾ ഇവിടെ നിന്നാണ് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുക. ആകുമ്പോൾ അകത്ത് സൗകര്യം, നല്ല സൗകര്യം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മളൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇവിടെ ഒരു റൂം പോലെയുണ്ട്. അതിൻ്റെ അകത്തേക്കാണ് വേണ്ടാത്ത സാധനങ്ങൾ അത്രയും ഡംപ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് തുറക്കാൻ പറ്റില്ല, ഇതിലത്രയും സാധനങ്ങളാണ് കണ്ടോ, ഇതിൽ ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. നമ്മൾ ഈ ഒരു സ്റ്റാൻഡെല്ലാം പൊട്ടിപ്പോയി. ഇനി അന്ന് ഇങ്ങനെ ഏകദേശം കുറേ ആയല്ലോ ഇത്. അപ്പോൾ അത് അതിൻ്റെ തീരുമാനം ഏകദേശം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇട്ടിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ചെറിയൊരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇവിടുന്ന് മാറുന്ന ഘട്ടത്തിൽ നമുക്ക് ഇവിടുത്തെ വീഡിയോ ഹോം ടൂറായിട്ട് ചെയ്യാം. എനിക്ക് കുഴപ്പമില്ല, നല്ല സൗകര്യമുണ്ട്. നമുക്ക് ഈ വർക്ക് ഏരിയ ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ സാധനവും ഇതിലേക്ക് കൊള്ളുന്ന അവസ്ഥയാണ്. വാഷിംഗ് മെഷീൻ ഇടാം, പിന്നെ പാത്രങ്ങളെല്ലാം അങ്ങനെ അങ്ങ് പോയില്ലേ. ഇവിടെ ബാക്കിൽ കൗണ്ടർ ടോപ്പ് വളരെ കുറവാണ്. ഞാനതുകൊണ്ട് എൻ്റെ ഒരു മേശ, അതും പഴയ മേശയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതിൽ സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക്, പിന്നെ പാത്രം നമ്മൾ ചൂടായ സാധനങ്ങളെല്ലാം അടുപ്പ് നിറക്കി വെക്കുന്നതെല്ലാം ഇതിലേക്ക് ഇറക്കി വെക്കുക ചെയ്യാം. അതുകൊണ്ട് അത് വിഷയമില്ല. പിന്നെ ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇവിടെ വാഷ് ഇതില്ലേ നമ്മൾ സിങ്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെയും പവർ പ്ലഗെല്ലാം ഉണ്ട്, പ്ലഗൊക്കെ ഉണ്ട്. എടുത്തപ്പോൾ ഇതാ പ്ലഗെല്ലാം ഉണ്ട്. അപ്പോൾ ചാർജ് ചെയ്യാനെല്ലാം ഇവിടെ ചെയ്യാം. അപ്പോൾ കുട്ടി അടുക്കളയാണ്, നല്ല സ്പേസ് ഉണ്ട്. എനിക്ക് ആവശ്യമുള്ള സ്പേസ് ഇതിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വെള്ളം ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം പോയിട്ട് ചോറും കറിയും വെക്കട്ടെ. ബൈ.
എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്യുന്നതിന് മുന്നേ സിങ്കിൽ എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ അത് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ചെയ്യുമ്പോൾ ഒരു സുഖം കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് പ്ലേറ്റ് എന്തോ ഉണ്ടായിന് കഴുകാൻ വേണ്ടിയിട്ട്, അത് വേഗം ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ച്.
ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആവും. അങ്ങനെ ഒരു അടുക്കള പണി എനിക്ക് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല. അടുക്കളയിൽ കുറേ സമയം ഇരിക്കുന്നതും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് പണിയെല്ലാം വേഗം വേഗം അങ്ങ് ചെയ്തോളും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചോറൊന്നും റൈസ് കുക്കറിലല്ല വെക്കുന്നത്, കുക്കറിലുമല്ല, നമ്മൾ സാധാരണ ചെമ്പിൽ വെക്കൂലേ, അത് ഗ്യാസിൽ വെച്ചതിന് ശേഷം അരിയെല്ലാം വെട്ടി തിളച്ചതിന് ശേഷം അത് ഓഫ് ചെയ്ത് അനങ്ങാണ്ട് അവിടെ തന്നെ വെക്കും. ഒന്നിക്കൽ ആ ചൂടിൽ തന്നെ വെക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി അടുപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇറക്കി വെക്കും. അങ്ങനെ. അപ്പോൾ നല്ല വേവുള്ള അരിയാണെങ്കിൽ നല്ല കുറച്ച് സമയം നല്ലോണം കുതിർത്ത് വെച്ചാൽ മതി. ചൂടുവെള്ളത്തിലോ നമ്മളിപ്പോൾ അരി വെക്കാൻ പോകുന്ന വെള്ളത്തിൽ, അല്ലെങ്കിൽ ആദ്യമേ കുറച്ച് വെള്ളത്തിൽ ചൂടാക്കിയിട്ട് അരിയിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വേഗം കുതിർന്നോളുമല്ലോ. അങ്ങനെ ഇതിപ്പോൾ റേഷൻ അരിയാണ്, അത്ര വേഗം ഇപ്പോൾ കുതിർത്തിട്ടില്ലെങ്കിലും പെട്ടെന്നാവും. എന്നാലും ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അത് ഓരോ ദിവസവും ഓരോ രീതിയിലാണ് കേട്ടോ. പിന്നെ അരീൻ്റെ വെള്ളം വെക്കുന്ന സമയത്ത് തന്നെ അരി അളന്നാടെ വെക്കും. എന്നിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് സമയം അത് കുതിർന്നോളുമല്ലോ. അപ്പോൾ ഇങ്ങനെ തന്നെ നല്ലോണം വെള്ളം അതുപോലെ തന്നെ വെട്ടി തിളക്കണം കേട്ടോ, തുള്ളി പതക്കണം. അങ്ങനെ അത് പാചിച്ചതിന് ശേഷം വേഗം പോയിട്ട് അരി ആടെ ഇടും. എന്നിട്ട് അത് ഒരു നല്ല തിള വരണം. നല്ല തിള വന്ന് പിന്നെ റേഷൻ അരിയിലാണെങ്കിൽ നല്ല തിള വന്നപ്പാടെ തന്നെ ഓഫ് ചെയ്ത് അവിടെ വെക്കാം. ബാക്കിയുള്ള നല്ല വേവുള്ള അരിയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് പിന്നെ തിളച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ എല്ലാ പണിയും തീരുമ്പോഴത്തേക്ക് ഏകദേശം ചോറ് റെഡിയാവും. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മളിപ്പോൾ എന്തായാലും അടുക്കളയിൽ കയറി ആദ്യം തന്നെ ചോറിന് അരി ഇടുകയാണെങ്കിൽ മീൻ കറിയും കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം കറിയെല്ലാം വെച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഒരു സമയം ആവുമല്ലോ. ആ സമയത്തിനുള്ളിൽ തന്നെ ഒരു ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്തെത്തും. അപ്പം അങ്ങനെ എന്താ പറയുക, അപ്പോഴത്തേക്ക് ചോറും കറി ചോറാവും. ഇങ്ങനെ അപ്പോൾ ഗ്യാസ് നമുക്ക് കുറച്ച് ലാഭിക്കാമല്ലോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. വലിയ പ്രശ്നമൊന്നും ഇതുവരെ എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ നന്നായിട്ട് ഇളക്കണം. നമ്മളിപ്പം കയ്യിലിട്ടിട്ട് നല്ലോണം ഇളക്കണം. ഇല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചില അരികളെല്ലാം വേവാതെ പോലെ വരും. അതൊക്കെ എനിക്ക് പറ്റിയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അരി ഇടുന്ന സമയത്ത് നല്ലോണം ഇളക്കി വെക്കും, പിന്നെ ഇറക്കി വെക്കുമ്പോൾ നല്ലോണം ഇളക്കി വെക്കും. പിന്നെ വേവായിനോ നോക്കാൻ വേണ്ടിയിട്ട് നോക്കൂലേ, അന്നേരം ഒന്ന് അടി തൊട്ടേ മേലോട്ടേക്ക് നല്ലപോലെ ഇളക്കിയിട്ട് ഇതാക്കി വെക്കും. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ആ മേശയിൽ കുറച്ച് വൃത്തികേടുണ്ടായിനല്ലോ, അങ്ങനെയല്ല പരപര ഉണ്ടായിനല്ലോ, അപ്പോൾ എല്ലാം വേഗം ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് ഉണക്ക് വേഗം മുറിച്ചിട്ട് പാത്രത്തിലേക്കിട്ട് ഉണക്ക് കുറച്ച് പൊതിർന്നാലല്ലേ അത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ പച്ചക്കറിയും ഇതാണ്. ശരിക്കും എന്ന് വെച്ചാൽ ഉണക്കയില അയിലയാണ് കിട്ടേണ്ടത്. അയിലയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഏതോ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അങ്ങനത്തെയുള്ള മീനുകളൊന്നും മുള്ളൻ, നമ്മളെ നാട്ടിലെല്ലാം മുള്ളനല്ലേ ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക, മുള്ളനും തെരണ്ടിയെല്ലാം അല്ലേ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല മീനും ഉണ്ടാവും, മത്തി വരെ ഉണ്ട്. നമ്മളെ നാട്ടിലിപ്പം മത്തിയെല്ലാം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. മത്തിയും അയിലയെല്ലാം നമ്മളെ നാട്ടിലുണ്ടല്ലോ. ഇവിടെ അയിലയൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. വേറെ ഏതെല്ലോ പിന്നെ നമുക്കറിഞ്ഞൂടാ പേരറിയാതെ കുറേ കാര്യങ്ങളാണ്. ഇതാ ഇതേപോലെ വെട്ടി തിളക്കുന്ന സമയത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി അവിടെ ഇട്ടേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് നമ്മളെ ചോറിങ്ങനെ അങ്ങ് റെഡി ആയിക്കോളും. പിന്നെ ചോറിനെ പറ്റിയിട്ട് ചിന്തിക്കണം. ഞാൻ ഇന്നിപ്പം പണിയെടുക്കാനുള്ളത് കൊണ്ട് ചോറിങ്ങ് ഇപ്പുറത്തോട്ടേക്ക് താത്തി വെച്ചിന്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം പിന്നെ പോയിട്ട് എന്തിനും പറയുക, നമ്മൾ ബീട്രൂട്ടെല്ലാം അരിഞ്ഞ് പെട്ടെന്ന് തന്നെ അടുപ്പ് കയറ്റാലോ എന്ന് വിചാരിച്ചിട്ട് ബീട്രൂട്ട് അരിഞ്ഞ് വെച്ച്. പിന്നെ അപ്പോഴത്തേക്ക് മീൻ പിന്നെ ഉണക്ക് വേഗം പോയിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ച്. പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സ്പീഡായിരിക്കും. ചില ദിവസം തുടങ്ങി കിട്ടാനാണ് പണി. പിന്നെ 1 മണിയാകുമ്പോഴത്തേക്ക് ഭക്ഷണം ആവേണ്ടത് കൊണ്ട് എന്തായാലും ഒരു 11 11:30 ആകുമ്പോഴത്തേക്ക് മെല്ലനെ അങ്ങനെ നിരങ്ങി അങ്ങ് കയറിക്കോളും. പിന്നെ മീൻ വാങ്ങാനുള്ള ഇപ്പം ഞാൻ തന്നെ പോകേണ്ടത് കൊണ്ടാണ് കുറച്ചുകൂടിയല്ലേ, 12 മണിയാകുമ്പോഴത്തേക്കെല്ലാം റെഡിയാവും. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു സമയം വേണ്ടി വരും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനും എടുക്കാനും. നമുക്ക് നമ്മളെ ഒരു ആ ഏലിനങ്ങോട്ടേക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ പിന്നെ വേഗം തന്നെ ഇതെല്ലാം റെഡിയാക്കട്ടെ. അപ്പം ഞാൻ വേഗം പച്ചക്കായ മുറിച്ചിട്ട്, പച്ചക്കായ ഒരു എന്താ പറയുക, ഒരു വിരലിൻ്റെ ഒരു ചെറിയൊരു ഇത് ആ രീതിയിൽ കട്ടിയിൽ തന്നെയാണ് മുറിച്ചിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് പച്ചമുളകും തക്കാളിയും പിന്നെ എല്ലാം ഇട്ട് കൊടുത്ത്, പിന്നെ ഉപ്പിട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്ത്, ഉപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൂം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വേഗം തന്നെ കുക്കറിലോട്ടേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ ഒരുവിധം പണി അങ്ങ് ഒരുങ്ങിയില്ലേ. പിന്നെ അതിലേക്കുള്ള തേങ്ങ അരക്കണമല്ലോ. തേങ്ങയിൽ നമ്മൾ മീൻ കറിയിലിടുന്ന പോലെ തന്നെ കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഞാനിട്ടില്ല, കാരണം ഓൾറെഡി കറിയിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. വെച്ചാൽ നമ്മൾ ഏതിലപ്പം പച്ചക്കായിലിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഇതിലോട്ടേക്ക് ഇട്ടിട്ടില്ല. അതിൻ്റെ ചെറിയ ജാറ് ഒരു ദിവസം അരയുന്നേ ഉണ്ടായിട്ടില്ല. നോക്കുമ്പോൾ അതിൻ്റെ ഇതെല്ലാം ഇളകി ഇങ്ങ് പോകുന്നതിന്. ഇതെല്ലാം കഴിഞ്ഞ് തേങ്ങയിലരായിട്ട് വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് ഞാൻ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടില്ല. വലിയ കാര്യത്തിൽ ഞാൻ എന്തിനോ ഗ്യാസിൻ്റെ തീ കൂട്ടാൻ വേണ്ടിയിട്ട് വിസിൽ വരായിട്ട് തീ കൂട്ടാൻ വേണ്ടി പോയി നോക്കുമ്പോൾ ഗ്യാസ് ഓണല്ല. അപ്പം പിന്നെ വേഗമല്ല ഇത് അടിച്ചെടുത്ത് നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിനെ കൊണ്ട് എടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത് നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ചൂട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തോല് വിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ അരച്ചത് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി. വെള്ളം പോലെയല്ല അത്, അരി എന്താ പറയുക എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇനിയിപ്പോൾ തിളച്ച് വരുമ്പോൾ അതങ്ങ് കുറുകിക്കോളും, അത് പ്രശ്നമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ മുട്ട ആംപ്ലേറ്റിനുള്ള കാര്യങ്ങളെല്ലാം വേഗം മുറിച്ചിട്ട് അത് ഇനി നാശേട്ടൻ ചോറ് തിന്നാൻ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ചെയ്താൽ മതിയല്ലോ. ഇന്ന് താറാവ് മുട്ടയാണ് കിട്ടിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേനമോ താറാവ് മുട്ടയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ വേഗം അതങ്ങ് ഇതാക്കി. പിന്നെ അപ്പോഴത്തേക്ക് നമ്മളെന്താ പറയുക, കഴുകാനുള്ള ഇച്ചിരിയുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് വേഗം അങ്ങ് കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ കറിയും കാര്യങ്ങളെല്ലാം ആയി വരുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ ചോറ് റെഡിയായി. സൈഡിലൂടെ അങ്ങ് വറവ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, റേഷൻ അരി ആകുമ്പോൾ കുറച്ചൊരു പറ്റൽ പോലെ ഉണ്ടാവില്ല, അപ്പോൾ ആ പറ്റൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കും. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് മരയിച്ച പോലെ ആവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുമ്പം ചോറിങ്ങനെ വിട്ട് വിട്ട് ഒട്ടിക്കൂല. അങ്ങനെ അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വാർക്കുക.
അപ്പോഴത്തേക്ക് എന്റെ ചോറെല്ലാം വറുത്ത് 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ടേക്ക് മുഖം തിരിച്ചിട്ടാണ് <laughs> വറക്കേണ്ടതെന്ന് പറയുന്നത്. പിന്നെ വേഗം പോയിട്ട് ഈ പച്ചക്കറിയിലേക്ക് വറവിട്ടിട്ടില്ലേനു, അപ്പം വേഗം വറുത്തിട്ട് എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നാലേ ഈ ഒരു പിന്നെ മീൻ വെച്ചാൽ ഉണക്കിന്റെ ആ ഒരു ഇത് ഭയങ്കരമായിട്ടുള്ള നല്ല ടേസ്റ്റ് വരുന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അങ്ങനെ കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുത്ത കേട്ടോ, കഷ്ണം വേവിക്കുമ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ ഇത് എന്റെ പണികളെല്ലാം കംപ്ലീറ്റ് ആയി. ബീട്രൂട്ട് വറുത്ത് ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ച് പിന്നെ ആ പരിപാടി പയ്യെ ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് അന്നേരം തന്നെ 2 പപ്പടം കൂടി വാട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ച്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ധനുഷേട്ടൻ വരുന്ന സമയമാകുമ്പോൾ ഞാൻ വേഗം പോയിട്ട് ഉള്ളിയെല്ലാം മുറിച്ച് വെച്ച് വെക്കുകയും ചെയ്തില്ലല്ലോ, വേഗം പോയിട്ട് ആംപ്ലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരേ സമയം തന്നെ രണ്ടടുപ്പിലും പാത്രങ്ങളെല്ലാം വെച്ച് എന്താ പറയുക, നമ്മൾ ആംപ്ലേറ്റ് അടിക്കാനുള്ളതും പപ്പടം വാട്ടാനുള്ളതെല്ലാം. അപ്പോൾ ഒരേ സമയം തന്നെ പെട്ടെന്ന് അങ്ങ് തീരുമല്ലോ. പപ്പടവും ആദ്യമേ വാട്ടി വെക്കണ്ടെന്ന് വിചാരിച്ച് പപ്പടം കൂടുതൽ വാട്ടി വെച്ചാൽ നല്ലോണം ഇവിടെ ചിലവാകുന്നൊരു കാര്യം. അത് അത്ര നല്ല സാധനമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് 4 എണ്ണം മാത്രം ഞാൻ ഇപ്രാവശ്യം ഇന്ന് വാട്ടിയിട്ടുള്ളൂ. അതെന്താ 4 എണ്ണം 8 എണ്ണം വെച്ച് വാട്ടിക്കൂടെ എന്ന് പറയുന്നുണ്ട് അതിന് വേറെ അന്നേരം. അങ്ങനെ മുട്ട ആംപ്ലേറ്റൊക്കെ കയ്യിലിട്ട് കൊടുത്ത് വേഗം തന്നെ എന്താ പറയുക, പപ്പടം കൂടി വാട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉച്ചക്കത്തെ ചോറിന്റെ പരിപാടി ആയി. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. ഒരു രാവിലെ ഒരു 11 മണി തൊട്ടിട്ടൊരു 1 മണി 1:30 ആകുമ്പോഴത്തേക്കുള്ള വീഡിയോ വരെ എടുത്തത് കേട്ടോ. ഒരു ഉച്ചയൂണ് റെഡിയാക്കുന്ന സംഭവം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് സാമ്പാർ, ഉണക്കമീൻ കറി, ബീട്രൂട്ട് വറവ്, കുറച്ച് അച്ചാർ, ആംപ്ലേറ്റ്, പപ്പടം. കുശാൽ. ബായ്.